ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഓണത്തിന് പൂക്കളിട്ട് കഴിഞ്ഞാൽ ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് കളയാറല്ലേ പതിവ്. അപ്പോൾ അങ്ങനെയുള്ള പൂക്കളൊന്നും കളയണ്ട കേട്ടോ. നിങ്ങളുടെ ഡ്രസ്സ് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ സിമ്പിളായിട്ടുള്ള മെത്തേഡുകളാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നിങ്ങൾ പൂക്കളം ഇടാൻ ഉപയോഗിക്കുന്ന പൂക്കളൊന്നും എടുത്ത് ഇനി കളയരുത്. ഇതുപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഫ്ലവർ കൊണ്ട് ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനത് കോട്ടൻ്റെ ക്ലോത്താണ് ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല വൈറ്റ് കളറുള്ള ക്ലോത്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഡ്രസ്സിൽ നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിന് മുന്നേ ഈ തുണിയൊന്ന് നമുക്ക് നമ്മുടെ മെഷർമെൻറ്റിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത് സൈഡിൽ മാത്രമാണ് കട്ടിങ് വരുന്നത്, അതോ നെക്കിൻ്റെ അവിടെ മാത്രം. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കട്ട് ചെയ്യുകയും ചെയ്യാം. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് സ്റ്റിച്ചിങ് കഴിയുന്ന രീതിയിലുള്ള ഡ്രസ്സാണ് ഇപ്പോൾ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് മെഷ രണ്ട് നാലാക്കി മടക്കിയതിന് ശേഷം ഇതേപോലെ അത് സ്ലീവിൻ്റെ താഴ്ഭാഗമാണ്, അത് ഇതേപോലെ ഷേപ്പിലേക്ക് കൊടുത്തിട്ട് നമ്മൾ എന്താ ബോഡി ഷേപ്പിലേക്ക് ഇതുപോലെ ഒരൊറ്റ കട്ടിങ്ങാണ് കേട്ടോ. സ്ലീവ് തനിയല്ല, ബോഡി പാർട്ട് തനിയല്ല, ഒറ്റ ഒറ്റ കട്ടിങ്ങാണ് വരുന്നത്. ഇത് നെക്കിൻ്റെ ഭാഗമാണ്. ഞാനൊരു വി ഷേപ്പിലുള്ള നെക്കാണ് കട്ട് ചെയ്യുന്നത്. അതെല്ലാം നമ്മളുടെ എന്താ എത്രത്തോളം വേണം അതിനനുസരിച്ച് നെക്കൊക്കെ കട്ട് ചെയ്യാം. പിന്നെ നമ്മളിത് വേറെ എക്സ്ട്രാ പീസുകളൊന്നും വെച്ച് ഒരു ഇതിൽ ജോയിൻ ചെയ്യുന്നില്ല. രണ്ട് പാർട്ടുകൾ, ഒന്ന് ബാക്കും ഒന്ന് ഫ്രണ്ടുമായിട്ടുള്ള രണ്ട് പീസുകൾ മാത്രമേ വേണ്ടൂ കേട്ടോ. ഇതിന്മേൽ സ്ലീവ് ഓൾറെഡി ഉള്ളത് കാരണം നമുക്ക് ഇടയിൽ സ്റ്റിച്ചിങ് ഒന്നും വരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ബാക്ക് നെക്കും കട്ട് ചെയ്തു. ഇനി നമുക്ക് അടുത്ത എന്താണെന്ന് വെച്ചാൽ കുറച്ച് പൂവെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പൂക്കളിട്ടതിന് ശേഷം വരുന്ന പൂവാണെങ്കിലും ഓക്കെ, അത് എടുക്കുന്ന സമയത്ത് ഒരുപാട് കരിഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ പൂക്കളിട്ട പൂക്കൾ ഒരുപാട് കരിഞ്ഞു പോയതിനെ എടുക്ക എടുക്കരുത്. പിന്നെ കുറച്ച് വാടിയതാണെങ്കിലും ഓക്കെ, നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ കരിഞ്ഞ പോലത്തെ ഒന്നും എടുക്കരുത്. ഇനി എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്ലോത്തില്ലേ, അതായത് ഒരു പാർട്ടാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ചെണ്ടുമല്ലീൻ്റെ പൂക്കളുടെ ഇതില്ലേ പെറ്റൽസ്, അതെല്ലാം നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വെറുതെ വെതറി കൊടുക്കുക. ചെണ്ടുമല്ലിപ്പൂവാണ് ഏറ്റവും എന്താ കളറ് കൂടുതൽ കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഈ ചെണ്ടുമല്ലിപ്പൂവിന് നല്ലൊരു ഡാർക്ക് കളർ കൊടുക്കും.
അപ്പോൾ അതാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്.
അത് കാരണം കേട്ടോ ചെണ്ടുമല്ലിപ്പൂ എടുക്കുകയാണ് ഏറ്റവും കൂടുതൽ നന്നാവുക.
അല്ലാത്ത പൂവുണ്ട്, എല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാം എന്നുള്ളത് പറയാൻ. അപ്പോൾ എന്നിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് വെതറി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഒരു പാർട്ടിൽ മാത്രമാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. എല്ലായിടത്തും ആ ഒരു പാർട്ടിൻ്റെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പൂവിൻ്റെ കൂടെ വരുന്ന കുറച്ച് എന്താ ഇല പോലെ വരുന്ന പച്ച കളറായിട്ട് വരുന്ന ഭാഗമൊക്കെ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡും കൂടി കൊടുക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇത് ഇതെല്ലായിടത്തും ഇതേപോലെ അത്രയും ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പാർട്ടിലെ ഒരു ഭാഗത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഡ്രസ്സിൻ്റെ മറ്റൊരു ഭാഗം കൂടിയുണ്ട്.
നമ്മൾ പൂവ് വെക്കാത്ത ആ ഭാഗം എടുത്തിട്ട് ഈ വെച്ചതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപോലെ ആയത് കാരണം നമുക്ക് അത് വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഒട്ടും തന്നെ പുറത്തേക്ക് തെന്നി മാറി നിൽക്കാതെ തന്നെ ആ ക്ലോത്ത് കറക്റ്റായിട്ട് നിൽക്കും. എന്നിട്ടൊരു ചപ്പാത്തി റോൾ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലവറിൻ്റെ പെറ്റൽസൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അമർന്ന് പതിഞ്ഞ് വരുന്നതിന് വേണ്ടിയിട്ടൊന്ന് ലെവലാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒന്ന് അമർത്തിയിട്ട് ഇങ്ങനെ റോൾ ചെയ്യുന്ന സമയത്ത് നല്ല കറക്റ്റായിട്ട് നിൽക്കും, നീങ്ങി പോവാതെ നിൽക്കുകയും ചെയ്യും. ഇപ്പം നമ്മൾ അമർത്തി റോൾ ചെയ്തിട്ടുള്ള ഇത് ഇനി അങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ഒരു കവറാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മളുടെ സാധാരണ ക്യാരി ബാഗില്ലേ, ആ ഒരു അത് ഞാൻ നാല് സൈഡും കട്ട് ചെയ്തതാണ്. അപ്പോൾ അത് നീളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ എന്താ കവറൊന്ന് ഇതേപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുക. ഇതുപോലെ വിരിച്ചതിന് ശേഷം ഇനി നമുക്ക് നല്ല നീറ്റായിട്ട് വിരിക്കണം കേട്ടോ. എക്സ്ട്രാ പുറത്തേക്ക് നിൽക്കുന്നുണ്ട് വെച്ചാൽ അത് നമുക്ക് വേറൊരു കവർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ മടക്കിയതിന് ശേഷം നമുക്കിത് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ ടൈറ്റ് ചെയ്തിട്ട് റോൾ ചെയ്യാം. ഇതുപോലെ റോൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ത്രെഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. നല്ലതുപോലെ ടൈറ്റ് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കുക. ഇതെന്തിനാ ചെയ്യുന്നത് വെച്ചാൽ അത് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടും നല്ലതുപോലെ അതിലുള്ള കളറുകൾ നമുക്ക് ക്ലോത്തിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. ഞാനിത് ഒരു ഇത് വെച്ചിട്ട് നൂല് വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ചുറ്റി കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ള ഈ പ്രോസസ്സ് എല്ലാം പൂ വെച്ച് കെട്ടണതെല്ലാം നമ്മൾ ഡ്രസ്സിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള എല്ലാ പീസിലും ഇതേപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ വെള്ളം തിളപ്പിച്ചെടുക്കണം ആദ്യം. നല്ലതുപോലെ സ്റ്റീം വരട്ടെ എന്ന് അതിന് ശേഷം നമുക്കത് ഇതേപോലെ ഒരു ഹോളുള്ളൊരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ കെട്ടി വെച്ചിട്ടില്ലേ തുണിയിൽ നമ്മൾ ത്രെഡ് വെച്ച് നല്ലതായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വെച്ചിട്ടുള്ള ആ റോളുകൾ നമ്മൾ ഈ സ്റ്റീം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഡ്രസ്സിന് വേണ്ടിയിട്ട് രണ്ട് കട്ട് പീസുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ എക്സ്ട്രാ ബാക്കി വന്നുള്ള പീസിലും കൂടി ഞാൻ ഇതേപോലെ ഫ്ലവർ വെച്ച് റോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്ന് റോളുകളാണ് ഇപ്പം നമുക്കുള്ളത്. അങ്ങനെ മൂന്ന് റോളും കൂടി ഞാൻ ഈ സ്റ്റീമിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് സ്റ്റീം വരണം കേട്ടോ. നല്ലതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വെള്ളം ചൂടാക്കിയിട്ടുള്ളത്. എന്നിട്ടത് അടച്ചു വെച്ചതിന് ശേഷം പുറത്തേക്ക് അതിൻ്റെ ആവിയൊന്നും പോവാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അടച്ച് വെക്കുകയും ചെയ്യാം. ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഞാനത് സ്റ്റീം തുറന്ന് നോക്കി. നല്ലതുപോലെ നമുക്ക് കാണുമ്പോൾ നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് എടുത്തിട്ട് എന്താണ് ഇതിൻ്റെ എങ്ങനെ ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാം പുറത്തേക്ക് വെച്ചു. പുറത്തേക്ക് വെച്ചിട്ട് ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്കിതൊക്കെ ഒന്ന് അതിൻ്റെ കെട്ടെല്ലാം ഒന്ന് അഴിച്ചിട്ടൊന്ന് നിവർത്തി നോക്കാം. വെറും അരമണിക്കൂർ മാത്രമേ നമ്മളിപ്പോൾ സ്റ്റീമിങ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് തുറന്ന് നോക്കുമ്പോഴാണ് അറിയുന്നത് അതിൻ്റെ ഒരു ഭാഗം മാത്രമേ നമുക്കിപ്പോൾ എന്താ നനവ് വന്നിട്ടുള്ളൂ, സ്റ്റീം വന്നിട്ടുള്ളൂ. കണ്ടോ, ഈ ഒരു ഭാഗം മാത്രമേ സ്റ്റാർട്ടിങ്ങിൽ മാത്രമാണ് ഇപ്പോൾ അതിൻ്റെ ഒരു നനവ് വന്നിട്ടുള്ളത്. മറ്റേത് അതിൻ്റെ പെറ്റൽസിൻ്റെ കളറുകൾ അതിൽ പിടിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അത് ഇനിയും സ്റ്റീം ആവാനുണ്ട്. സ്റ്റീം ചെയ്ത് കഴിഞ്ഞാലാണ് കംപ്ലീറ്റ് ഈ ഫ്ലവറിലുള്ള കംപ്ലീറ്റ് എന്താ കളറുകളും ഈ തുണിയിലേക്ക് വരുള്ളൂ.
അരമണിക്കൂർ കൊണ്ട് ഇത്രേ വന്നിട്ടുള്ളൂ. അപ്പം നമ്മളൊരു ഒന്നര മണിക്കൂറും കൂടി വീണ്ടും സ്റ്റീം ചെയ്യാനായിട്ട് വെക്കുകയാണ്. അങ്ങനെ സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനെല്ലാം അതിലുള്ള അതിലത്തെ ഫ്ലവറിൻ്റെ ഇതൊക്കെ എടുത്ത് മാറ്റി വാഷ് ചെയ്ത് കഴിഞ്ഞ് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല നനവുണ്ട്. നനവുള്ളത് കൊണ്ടാണ് ഈ ഓറഞ്ച് ഈ എന്താ ഓറഞ്ച് കളറൊക്കെ നല്ല ഡാർക്കായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇത്ര തന്നെ ഡാർക്ക് കളർ ഉണ്ടാവില്ല. ഒന്ന് തുണി ഒന്ന് ഉണങ്ങി കഴിഞ്ഞാൽ ഇത്രയും ഡാർക്ക് ഉണ്ടാവില്ല. നമ്മൾ ഇട്ടിട്ടുള്ള പെറ്റൽസിൻ്റെ പല കളറുകളും ഒന്നിച്ച് മിക്സായി വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ എന്താ നമ്മളൊരു വയലറ്റ് കളറ് ഫ്ലവറിൻ്റെ പെറ്റൽസ് ഇട്ടില്ല, അതൊക്കെ അത് വേറെ കളറായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല എല്ലാം കൂടി നല്ലൊരു ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ചില ഭാഗങ്ങളിൽ ഡാർക്ക് കളറ്, ചില ഭാഗത്ത് ലൈറ്റ് കളറ്, അങ്ങനെ പല രീതിയിലാണിത്. ഒരു തുണിയിൽ നിന്ന് വ്യത്യാസമായിരിക്കും മറ്റു തുണിയുള്ളത്. എല്ലാം ഒരേപോലെയാണെന്ന് പറയാനായിട്ട് പറ്റില്ല. ഡിസൈനിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒരിക്കൽ മാത്രമേ നമുക്കൊരു തുണിയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ തുണി ഇനി മറ്റൊരാൾക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റില്ല. അവർ ചെയ്യുമ്പോൾ പല രീതിയിൽ മാറ്റങ്ങൾ വരുമ്പോൾ അത് വേറൊരു ഡിസൈനായിട്ട് മാറും. ഇതേപോലെ തന്നെ നമുക്ക് ചില എന്താ ഇലകൾ വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. തേക്കിൻ്റെ ഇലയ്ക്ക് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ തേക്കിൻ്റെ ഇലയ്ക്ക് നോർമലായിട്ട് തന്നെ നല്ലൊരു കളർ കൊടുക്കുന്ന കാരണം നമുക്കിത് വെച്ചിട്ട് ഈ തേക്കിൻ്റെ ഇല വെച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. ആ ലീഫിൻ്റെ അതെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ അടുത്ത് തേക്കിൻ്റെ ഇല ഇല്ലാത്ത കാരണമാട്ടോ ഞാൻ ഈ ഫ്ലവർ വെച്ചിട്ട് തന്നെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് ഭാഗമാണ്, ടോപ്പിൻ്റെ ഫ്രണ്ടാണ്, വി നെക്കൊക്കെ വെച്ച് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. തുണീൻ്റെ ഡിസൈൻ വർക്കെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഡ്രസ്സിന് സ്റ്റിച്ച് ചെയ്യുന്ന ജോലി മാത്രമേ കേട്ടോ. സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ അത്രയും സിമ്പിളായിട്ടുള്ളതാണ്. നമ്മൾ കട്ട് ചെയ്ത് കണ്ടല്ലോ, ഒരു അഞ്ച് മിനിറ്റേ കട്ട് ചെയ്യാനെടുത്തുള്ളൂ. ഇനി ഇതിൻ്റെ നെക്കും കൂടി, നെക്ക് രണ്ട് ഭാഗത്തെ നെക്ക് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതാണ് ഇതിനുള്ള ആകെ ഒരു ജോലി എന്ന് പറയാനത്. അപ്പോൾ നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി ബാക്ക് നെക്കും അതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് നെക്കും അതേപോലെ സ്റ്റിച്ച് ചെയ്തു കേട്ടോ. അതിന് ശേഷം നമ്മളിത് ഇതേപോലെ ഒന്ന് നല്ലതുപോലെ നിവർത്തി വെക്കുക. നെക്കിൻ്റെ ഭാഗം മാത്രം ചേർത്ത് വെക്കുക. നെക്കിൻ്റെ രണ്ട് ഭാഗം കൂടി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ കൈയിന് കട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ ഒന്നിച്ചാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ നെക്കിൻ്റെ അവിടെ നിന്ന് തൊട്ട് നമ്മൾ സ്ലീവിൻ്റെ ലാസ്റ്റ് വരേക്കും ഒരൊറ്റ സ്റ്റിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ ഇനി കൈയിൻ്റെ ഇതാക്കണ്ട, ഇത് ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി സ്ലീവിൻ്റെ ഈ തുമ്പാണ് നമുക്ക് മടക്കി ഇതേപോലെ ഒന്ന് തുന്നി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അത് തുന്നിയിട്ട് സൈഡിൽ ഇതായി ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയി നിൽക്കുന്നില്ലേ, ആ ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ജോലി കഴിഞ്ഞു കേട്ടോ. താഴ്ഭാഗത്തൊന്ന് മടക്കിയടിക്കുക, കൈയിൻ്റെ ഭാഗം ഒന്ന് മടക്കിയടിക്കുക, പിന്നെ ജോയിൻ ചെയ്യുക, ബോഡി ബോഡി പാർട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.